ഹൊക്കൈഡോയ്ക്ക് സമീപം തുടർച്ചയായ ഭൂകമ്പങ്ങൾ Japan നെ പിടിച്ചുലച്ചു. ആദ്യം 5.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. തുടർന്ന് 11 മിനിറ്റിനു ശേഷം നെമുറയ്ക്ക് സമീപം 5.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവും ഉണ്ടായി. കുറഞ്ഞ ആഴത്തിലുണ്ടായ ഭൂകമ്പങ്ങൾ നെമുറോ, ഹമാനാഗ, അഖേഷി, നകാഷിബെറ്റ്സു തുടങ്ങിയ നഗരങ്ങളിൽ നേരിയ കുലുക്കത്തിന് കാരണമായി. വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും ഈ സംഭവങ്ങൾ ഹൊക്കൈഡോയുടെ ഉയർന്ന ഭൂകമ്പ പ്രവർത്തനത്തെ എടുത്തു കാണിക്കുകയാണ്. ഈ പ്രദേശത്തെ അധികാരികൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂമികുലുക്കം അനുഭവപ്പെട്ടു. ഭൂകമ്പത്തെ തുടർന്ന് ആളുകളെയൊക്കെ വീടുകളിൽ നിന്നും ഒഴിപ്പിച്ചു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായ റിപ്പോർട്ടുകളൊന്നും തന്നെ വരുന്നില്ല. വടക്കൻ Japan ഇലെ കിഴക്കൻ ഹൊക്കൈഡോയിലാണ് ഇത്തരത്തിൽ ഭൂകമ്പം അനുഭവപ്പെട്ടിരിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ 5.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ ആർക്കും ജീവഹാനി സംഭവിച്ചിട്ടില്ല. Japan കാലാവസ്ഥാ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം നെമുറോ പെനിൻസുലയുടെ തെക്കു കിഴക്കായി ഏകദേശം 40 കിലോമീറ്റർ താഴ്ചയിലാണ് പ്രഭവ കേന്ദ്രം. ആളുകൾ പരിഭ്രാന്തരാവുകയും വീടുകളിൽ നിന്ന് പുറത്തേക്ക് ഓടുകയും ചെയ്തു. സുനാമി ഭീഷണിയില്ലെന്നും ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 1:40 ഉണ്ടായ ഭൂകമ്പം ലെവൽ 7-ലാണ് ഉള്ളത്. റിക്ടർ സ്കെയിലിൽ കുറഞ്ഞ തീവ്രത രേഖപ്പെടുത്തിയതായി Japan ഇലെ ക്യോഡോ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഭൂകമ്പത്തിന് ശേഷം അഗ്നിരക്ഷാ ദുരന്ത നിവാരണ ഏജൻസി അടിയന്തര മുന്നറിയിപ്പ് നൽകി. തുടർന്ന് ജാപ്പനീസ് റിക്ടർ സ്കെയിലിൽ 5.9 വരെ തീവ്രത കണക്കാക്കി. ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ നിരന്തരം ചലിക്കുന്ന നിരവധി വലിയ ടെക്ടോണിക് പ്ലേറ്റുകൾ, അതായത് ഭൗമോപരിതലത്തിന് താഴെയുള്ള ഭീകരമായ പാറകൾ ഉൾപ്പെടെയുള്ള പാളികളുണ്ട്. Japan, ഇന്തോനേഷ്യ, നേപ്പാൾ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ ഈ ഭൂമിശാസ്ത്ര പ്രവർത്തന മേഖലയിലാണ് വരുന്നത്. അതിനാൽ ഇവിടെ പലപ്പോഴും ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ടെക്ടോണിക് പ്ലേറ്റുകളുടെ സ്ഥാനചലനം കാരണം ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, സുനാമികൾ എന്നിവയും ഉണ്ടാകാറുണ്ട്. ജൂലൈ 5-ന് Japan ഇൽ വലിയ ദുരന്തമുണ്ടാകുമെന്ന ജാപ്പനീസ് എഴുത്തുകാരിയായ റയോ തത്സുകിയുടെ പ്രവചനമൊക്കെ ഏറെ വാർത്താ പ്രാധാന്യമൊക്കെ നേടിയിരുന്നു. പറഞ്ഞ ദിവസത്തിൽ എന്തായാലും Japan നെ പിടിച്ചു കുലുക്കുന്ന ദുരന്തമൊന്നും ഉണ്ടായില്ലെങ്കിലും അതിനുശേഷം പലതും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സാധ്യതാ മേഖലകളിൽ ഒന്നാണ് Japan. വളരെ കാലമായി Japan ഭയപ്പെട്ടിരുന്ന വിനാശകരമായ ഒരു മെഗാ ഭൂചലനത്തിന്റെ മുന്നറിയിപ്പ് ജാപ്പനീസ് സർക്കാർ നേരത്തെ പുറത്തുവിട്ടതാണ്. വിനാശകരമായ സുനാമികൾ സൃഷ്ടിക്കുവാനും 3 ലക്ഷം പേരുടെ ജീവൻ അപഹരിക്കുവാനും പോകുന്ന സംഹാരശേഷിയായിരിക്കും ഈ ഭൂചലനത്തിനെന്നാണ് ജാപ്പനീസ് സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നത്. 2000 പേർ കൊല്ലപ്പെടുകയും 3400 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മ്യാൻമറിലെ 7.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയായിരുന്നു Japan ഇൽ നിന്നുള്ള ഈ റിപ്പോർട്ട്. Japan ഇന്റെ പസഫിക് തീരത്തെ നൻകായ് ട്രഫിൽ വിനാശകരമായ ഒരു ഭൂചലനം കാലങ്ങളായി Japan പ്രതീക്ഷിക്കുന്നതും ഭയപ്പെടുന്നതുമാണ്. ശരാശരി 100 മുതൽ 150 വർഷത്തിലൊരിക്കൽ ഈ പ്രദേശത്ത് വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് മുൻകാലങ്ങളിൽ നിന്നുള്ള ഡാറ്റ സൂചിപ്പിക്കുന്നു. ശക്തമായ ഭൂകമ്പത്തിനും സുനാമിക്കും സാധ്യതയുള്ളതും 8 അല്ലെങ്കിൽ 9 തീവ്രതയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുമായ പ്രദേശമാണിത്. റിക്ടർ സ്കെയിലിൽ 9 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനാണ് സാധ്യതയുള്ളതായി ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ദുരിതമുണ്ടായാൽ 1.23 ദശലക്ഷം പേർ, അതായത് Japan ഇന്റെ മൊത്തം ജനസംഖ്യയുടെ 1% കുടിയൊഴിപ്പിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്.
ശൈത്യകാലത്ത് രാത്രി വൈകി ഭൂകമ്പമുണ്ടായാൽ ദുരന്തം പ്രതീക്ഷിച്ചതിലും വലുതായിരിക്കും. കെട്ടിടങ്ങൾ തകരും, സുനാമി ഉണ്ടാകും. ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വരെ മരണസംഖ്യ ഉയരുമെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ Japan ന്റെ സമ്പദ് വ്യവസ്ഥയും ഇത് തകർക്കും. $1.81 ട്രില്യൺ വരെ നഷ്ടമുണ്ടാകുമെന്നാണ് സർക്കാർ റിപ്പോർട്ട്. 2013-ലെ ജാപ്പനീസ് സർക്കാരിന്റെ ദുരന്ത നിവാരണ സംഘത്തിന്റെ മുന്നറിയിപ്പിൽ നൻകായ് ട്രഫിൽ 9.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായാൽ മിനിറ്റുകൾക്കുള്ളിൽ 10 മീറ്ററിൽ, അതായത് 33 അടി ഉയരത്തിൽ സുനാമിക്ക് കാരണമാകുമെന്നാണ് പറയുന്നത്. ഇത് Japan ന്റെ പസഫിക് തീരത്ത് ആഞ്ഞടിക്കും. ഇത് 3 ലക്ഷത്തിലധികം പേരുടെ ജീവൻ അപഹരിക്കുകയും 2 ദശലക്ഷത്തിലധികം കെട്ടിടങ്ങളെ നാശത്തിനും 220 ട്രില്യൺ യെൻ വരെ നഷ്ടത്തിനും കാരണമായേക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഏകദേശം 900 കിലോമീറ്റർ നീളമുള്ള ഒരു അണ്ടർ വാട്ടർ സബ്ഡക്ഷൻ സോണാണ് നൻകായ് ട്രഫ്. ഇതിന് താഴെ യുറേഷ്യൻ ഫലകം ഫിലിപ്പൈൻ കടൽ ഫലകവുമായി കൂട്ടിയിടിക്കുന്നു. ഈ കൂട്ടിയിടി ഫിലിപ്പീൻ കടൽ ഫലകത്തെ യുറേഷ്യൻ പ്ലേറ്റിനടിയിലേക്കും ഭൂമിയുടെ ആവരണത്തിലേക്കും തള്ളിവിടുന്നു. സബ്ഡക്ഷൻ സോണിലേക്കുള്ള ഫോൾട്ടുകളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. ലോക്ക് ചെയ്ത ഫോൾട്ട് തെന്നി മാറുമ്പോഴാണ് വിനാശകരമായ മെഗാ ഭൂചലനം സംഭവിക്കുന്നത്. സാധാരണ ജോഡികളായാണ് നൻകായ് ട്രഫിലെ ഭൂചലനങ്ങൾ സംഭവിക്കാറുള്ളത്. ആദ്യ ഭൂചലനം ഉണ്ടായാൽ രണ്ടാമത്തേത് 2 വർഷത്തിനുള്ളിൽ സംഭവിക്കുന്നു. രണ്ടാമത്തെ ഭൂചലന സാധ്യത 100 മുതൽ 3600 മടങ്ങ് വരെ വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ. 1944-ലും 1946-ലും ഇത്തരത്തിൽ ഇരട്ട ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2022-ൽ Japan ഇലെ ഭൂകമ്പ ഗവേഷക സമിതി അടുത്ത 30 വർഷത്തിനുള്ളിൽ ഒരു മെഗാ ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 70 മുതൽ 80% വരെയെന്നാണ് പ്രവചിച്ചത്. 2024 ഓഗസ്റ്റ് 8-ന് ദക്ഷിണ Japan ഇൽ 7.1 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടായതിന് പിന്നാലെയാണ് രാജ്യത്ത് മെഗാ ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചത്. 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് സാധ്യതയുണ്ടെന്നാണ് അന്ന് പ്രവചിക്കപ്പെട്ടത്. 2011-ൽ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം Japan ഇൽ വിനാശകരമായ സുനാമിക്ക് കാരണമായി. ഫലമായി ഫുകുഷിമ ആണവ നിലയത്തിലെ ട്രിപ്പിൾ റിയാക്ടർ ഉരുകി 15,000-ത്തിലധികം ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. 4 പ്രധാന ടെക്ടോണിക് പ്ലേറ്റുകൾക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് Japan എന്ന് ഓർക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പ സുനാമി സാധ്യതാ പ്രദേശം. ലോകമെമ്പാടും സംഭവിക്കുന്ന ഭൂകമ്പങ്ങളുടെ 18%-ലധികവും Japan ഇലും സമീപ പ്രദേശങ്ങളിലുമാണെന്നത് International Institute of Seismology and Earthquake എഞ്ചിനീയറിംഗിലെ seismologist Seiko കിറ്റ പറയുന്നു. Japan ഇൽ എല്ലാ വർഷവും ഏകദേശം 1500 ഭൂചലനങ്ങൾ ഉണ്ടാകാറുണ്ടത്രേ. കൂടാതെ ഓരോ 5 മിനിറ്റിലും രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഭൗമചലനങ്ങൾ രേഖപ്പെടുത്താറുമുണ്ട്. കൂടാതെ 400-ലധികം സജീവ അഗ്നിപർവ്വതമുള്ള പസഫിക് സമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ എന്ന് വിളിക്കപ്പെടുന്ന മേഖലയും Japan ഇലൂടെയാണ് കടന്നുപോകുന്നത്.